Hi all, welcome to Ones Coaching. Today we are going to discuss the question answer discussion session of software and programming languages. അപ്പൊ software and programming languages question answer discussion ആണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Which of the following is designed to control the operations of computer? അപ്പൊ നമ്മളുടെ കൺട്രോൾ ഓപ്പറേഷൻസ് എല്ലാം ഓപ്പറേഷൻസ് എല്ലാം കൺട്രോൾ ചെയ്യാനായിട്ട് നമ്മൾ ഏത് സോഫ്റ്റ്വെയർ ആണ് യൂസ് ചെയ്യുന്നത്? ഏതാണ്? Application software, system software, utility software, user. ഏതാണ് യൂസ് ചെയ്യുന്നത്? ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ എന്തിനു വേണ്ടിയിട്ടാണ്? ഒരു സ്പെസിഫിക് ടാസ്ക് പെർഫോം ചെയ്യാനായിട്ടാണല്ലേ? സ്പെസിഫിക് ടാസ്ക് ആണ്. ജനറൽ പർപ്പസ് നമ്മൾ യൂസ് ചെയ്യാറില്ല. യൂട്ടിലിറ്റി സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞാലും ഒരു സ്പെസിഫിക് ടാസ്ക് ആണ്. അതൊരു സിസ്റ്റം സോഫ്റ്റ്വെയറും കൂടെ കൂടി നമുക്ക് സ്പെസിഫിക് ടാസ്ക് പെർഫോം ചെയ്യാനായിട്ടാണ് യൂട്ടിലിറ്റി സോഫ്റ്റ്വെയർ. അതിന്റെ എക്സാമ്പിൾ ആണ് ആന്റിവൈറസ് ഒക്കെ. ആന്റിവൈറസ്, പിന്നെ ഫയൽ മാനേജ്മെന്റ് സിസ്റ്റം, അങ്ങനത്തെ ഉള്ള സാധനങ്ങളൊക്കെയാണ് യൂട്ടിലിറ്റി സോഫ്റ്റ്വെയർ. ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയറിന്റെ എക്സാമ്പിൾ ഏതൊക്കെയാണ്? M S Word, M S Excel, അതൊക്കെയാണ്. അതുപോലെ എം പവർ പോയിന്റ്, ഇതൊക്കെയാണ് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയറിന്റെ എക്സാമ്പിൾ. അപ്പൊ ഇവിടെ ആൻസർ എന്താണ്? സിസ്റ്റം സോഫ്റ്റ്വെയർ ആണ് ആൻസർ. അപ്പൊ സിസ്റ്റം സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞാൽ എന്താണ്? System software consist of set of instructions, അല്ലെങ്കിൽ പ്രീ ഡിഫൈൻഡ് ആയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് ആയിരിക്കും for the working of a computer. കമ്പ്യൂട്ടറിന് വേണ്ടി പ്രീ ഡിഫൈൻഡ് ആയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് ആയിരിക്കും അതിനകത്ത് വരുന്നത്. ഇപ്പൊ കമ്പ്യൂട്ടർ റീസ്റ്റാർട്ട് ചെയ്യണം, ഷട്ട് ഡൗൺ ചെയ്യണം, അങ്ങനെയൊക്കെ വരുമ്പോൾ ഇതായിരിക്കും പ്രീ ഡിഫൈൻഡ് ആയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് ആയിരിക്കും അതിനകത്ത് വരുന്നത്. ഇനി ഈ സിസ്റ്റം സോഫ്റ്റ്വെയറിനകത്ത് വരുന്നതാണ് language processor, language processor, operating system, device drivers etcetera. ഇങ്ങനത്തുള്ളതൊക്കെയാണ് നമ്മുടെ സിസ്റ്റം സോഫ്റ്റ്വെയറിൽ വരുന്നത്. അപ്പൊ ഇവിടെ ഓപ്ഷൻ ഏതാണ്? Option B, system software. Software is basically classified into two, system software and application. System software application ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. System software design to control the operations and extend the processing capability of a computer system. അപ്പം സിസ്റ്റം സോഫ്റ്റ്വെയർ ആണ് നമ്മുടെ പ്രോസസ്സിങ്ങും പിന്നെ ഓപ്പറേഷൻസും എല്ലാം കൺട്രോൾ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ഒരു സ്പെസിഫിക് ടാസ്ക് പെർഫോം ചെയ്യാനായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അതിന്റെ എക്സാമ്പിൾസ് ആണ് M S Word, M S Excel. Word ആണെങ്കിൽ ടൈപ്പിങ്ങിനും അതുപോലെ ഡോക്യുമെന്റേഷനും വേണ്ടി യൂസ് ചെയ്യും. പവർ പോയിന്റ് ആണെങ്കിൽ പി പി ടി പ്രസന്റേഷന് വേണ്ടി യൂസ് ചെയ്യും. എക്സൽ ആണെങ്കിൽ ഇതുപോലെ കാൽക്കുലേഷൻസ്, സം, പിന്നെ അതുപോലെ ഫിൽട്ടർ ചെയ്യാൻ, സോർട്ട് ചെയ്യാൻ, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യൂസ് ചെയ്യും. ഇനി which of the following is not an example of system software? System സോഫ്റ്റ്വെയറിന്റെ example അല്ലാത്തത്. Language translator, utility software, communication software, word processor. ഏതാണ് സിസ്റ്റം സോഫ്റ്റ്വെയർ അല്ലാത്തത്? നമ്മൾ പറഞ്ഞു ലാംഗ്വേജ് ട്രാൻസ്ലേറ്റർ സിസ്റ്റം സോഫ്റ്റ്വെയർ ആണ്. യൂട്ടിലിറ്റി സോഫ്റ്റ്വെയറിനകത്ത് എന്തുണ്ട്? നമ്മുടെ സിസ്റ്റം സോഫ്റ്റ്വെയർ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയറിന്റെയും സിസ്റ്റം സോഫ്റ്റ്വെയറിന്റെയും കൂടെ ഒരു കോമ്പിനേഷൻ അല്ലെങ്കിൽ അതിന്റെ ഒരു ഇതാണ് നമ്മുടെ യൂട്ടിലിറ്റി സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത്. ഇനി അടുത്തത് കമ്മ്യൂണിക്കേഷൻ സോഫ്റ്റ്വെയറും നമ്മുടെ സിസ്റ്റം സോഫ്റ്റ്വെയർ ആണ്.
ഇത് ഏതാണ്? Word processor. Word processor എന്ന് പറഞ്ഞാൽ എന്ത് സോഫ്റ്റ്വെയർ ആണ്? ഒരു ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ആണ്. അതായത് M S Word, M S Word എന്ന് പറയത്തില്ലേ, അതൊരു ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ആണ്. എക്സ് എക്സ്പ്ലനേഷൻ നോക്കിയേ. A system software is responsible for controlling the operations of a computer system. Word processor is an application software since it is specific to its purpose. System software എന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻസ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എം എസ് വേർഡ് എന്ന് പറഞ്ഞ വേർഡ് പ്രോസസർ എന്ന് പറഞ്ഞാൽ എം എസ് വേർഡ് അതുപോലെയുള്ളതൊക്കെ ഒരു സ്പെസിഫിക് ടാസ്ക് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. സോ ഇവിടെ ആൻസർ എന്താണ്? Answer option D, word processor. ഇനി a person who designs the programs in a software package. ഒരു സോഫ്റ്റ്വെയർ പാക്കേജ് നമ്മൾ പ്രോഗ്രാം ഡിസൈൻ ചെയ്യുന്ന ആളെ എന്താണ് പറയുന്നത്? User, software manager, system developer, system programmer. ഏതാ പറയുന്നത്? യൂസർ എന്ന് നമ്മൾ സാധാരണയായിട്ട് പറയുന്നതാണ്. പ്രോഗ്രാം ചെയ്യുന്ന ആളെ എന്താ പറയുന്നത്? സിസ്റ്റം പ്രോഗ്രാമർ എന്നാണ് പറയുന്നത്. ഓക്കെ, പ്രോഗ്രാം ചെയ്യുന്ന ആളെ എന്താ പറയുന്നത്? System programmer. The program included in software system package are called system programs. ഈ സിസ്റ്റം സിസ്റ്റം പ്രോഗ്രാം ഉണ്ടല്ലോ, സിസ്റ്റം സോഫ്റ്റ്വെയർ, സിസ്റ്റം സോഫ്റ്റ്വെയറിനകത്ത് കുറേ സെറ്റ് ഓഫ് പ്രോഗ്രാംസ് ആണല്ലോ, അതിനെ പറയുന്ന പേരാണ് സിസ്റ്റം പ്രോഗ്രാംസ്. സിസ്റ്റം പ്രോഗ്രാം. അപ്പം നമുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാലോ, ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ, സിസ്റ്റം സോഫ്റ്റ്വെയർ. അതിനകത്ത് സിസ്റ്റം സോഫ്റ്റ്വെയറിനകത്ത് കുറേ പ്രോഗ്രാംസ് ഉണ്ട്. ആ പ്രോഗ്രാമിനാണ് സിസ്റ്റം പ്രോഗ്രാംസ് എന്ന് പറയുന്നത്. ആ പ്രോഗ്രാം ചെയ്യുന്ന ആളെ നമ്മൾ പറയുന്നതാണ് സിസ്റ്റം പ്രോഗ്രാമർ. ഓക്കെ അല്ലേ? ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയറും ഉണ്ട്, സിസ്റ്റം സോഫ്റ്റ്വെയറും ഉണ്ട്. സിസ്റ്റം സോഫ്റ്റ്വെയറിനകത്ത് കുറേ പ്രോഗ്രാംസ് ഉണ്ട്, അതിനാണ് സിസ്റ്റം പ്രോഗ്രാംസ് എന്ന് പറയുന്നത്. അത് ചെയ്യുന്ന ആളെ പറയുന്നത് സിസ്റ്റം പ്രോഗ്രാമർ എന്നാണ്. ഇനി what is a compiler? Compiler എന്താണ്? A system program that converts instruction to machine language, a system program that convert machine language to high level language, system program that write instruction to perform, none of the mentioned. ഏതാണ് കമ്പൈലർ? കമ്പൈലർ ഏതാണ്? എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മളുടെ ഹൈ ലെവൽ ലാംഗ്വേജിനെ മിഷൻ ലാംഗ്വേജ് ആക്കാൻ വേണ്ടിയിട്ട് അല്ലെ? ഹൈ ലെവൽ ലാംഗ്വേജിനെ ഹൈ ലെവൽ ലാംഗ്വേജിനെ മിഷൻ ലാംഗ്വേജ് ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? കമ്പൈലർ യൂസ് ചെയ്യുന്നത്. അപ്പൊ നോക്കിക്കേ, a system program that convert instruction, അതായത് നമ്മുടെ ഹൈ ലെവൽ ലാംഗ്വേജിനെ മിഷൻ ലാംഗ്വേജ് ആക്കാൻ യൂസ് ചെയ്യുന്നു. ഇനി അടുത്ത ഓപ്ഷൻ ശരിയാണോ നോക്കിയേ, system program that convert machine ലാംഗ്വേജിനെ high level language ആക്കാൻ വേണ്ടിയാണോ? അല്ല, ഹൈ ലെവലിനെ മിഷൻ ലാംഗ്വേജ് ആക്കാനാണ് യൂസ് ചെയ്യുന്നത്. A system program that write instruction to perform, അതിനകത്ത് കമ്പൈലറിൽ ഇൻസ്ട്രക്ഷൻ എഴുതാനാണോ? അല്ല. ഹൈ ലെവൽ ലാംഗ്വേജ് ഉണ്ടോ ആ സച്ച് പ്രോഗ്രാം ഫുൾ കോമ്പിനേഷനിൽ ഫുൾ പ്രോഗ്രാം എടുത്തിട്ട് ആ പ്രോഗ്രാമിനെ എന്ത് ചെയ്യുന്നു? അതിനെ മിഷൻ ലാംഗ്വേജിലേക്ക് ആസ് സച്ച് കൺവേർട്ട് ചെയ്യുന്നു. അത് ഓരോ ലൈൻ ബൈ ലൈൻ എക്സിക്യൂഷൻ അല്ല, ഫുൾ പ്രോഗ്രാമിനെ ഒന്നിച്ചെടുത്തിട്ട് അത് മിഷൻ ലാംഗ്വേജിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടാണ് എറേഴ്സ് ഡിറ്റക്ട് ചെയ്യുന്നത്. ഓക്കെ അല്ലേ? So a compiler is a system program that converts instruction in form of code to machine understandable language. Machine മനസ്സിലാവുന്ന ലാംഗ്വേജിലേക്ക് മാറ്റുന്നു. കമ്പൈലർ അല്ലാതെ പിന്നെ ഏതാണുള്ളത്? അസംബ്ലർ. അസംബ്ലി ലാംഗ്വേജിനെ മാറ്റാൻ വേണ്ടിയിട്ടാണ് അസംബ്ലർ. അസംബ്ലി ലാംഗ്വേജിനെ ലോ ലെവൽ ലാംഗ്വേജിലേക്ക് മാറ്റാനാണ് അസംബ്ലർ. പിന്നെ അടുത്തത് ഇന്റർപ്രട്ടർ.
ഇന്റർപ്രിറ്റർ ഇതുപോലെ തന്നെ ഹൈ ലെവൽ ലാംഗ്വേജിനെ ലോ ലെവൽ ലാംഗ്വേജിലേക്ക് മാറ്റുന്നു. പക്ഷെ ഇന്റർപ്രിറ്ററിന് ഒരു പ്രത്യേകതയുള്ളത് ലൈൻ ബൈ ലൈൻ എക്സിക്യൂഷനാണ്. ഒരു ലൈൻ ആദ്യം എക്സിക്യൂട്ട് ചെയ്തു, എറേഴ്സ് കണ്ടുപിടിച്ചു, ആ എറേഴ്സിനെ എന്താണ് റെക്ടിഫൈ ചെയ്തതിന് മാത്രമേ അടുത്ത ലൈൻ പ്രോസസ്സ് ചെയ്യുള്ളൂ. ആ ലൈന് നോക്കും, എറേഴ്സ് കണ്ടുപിടിക്കും, എറേഴ്സ് ഇല്ലെങ്കിൽ അടുത്ത ലൈനിലേക്ക് പോകും. അങ്ങനെ ഇന്റർപ്രിറ്റർ എന്ന് പറഞ്ഞാൽ ലൈൻ ബൈ ലൈൻ ആയിട്ടാണ് മെഷീൻ കോഡാക്കി മാറ്റുന്നത്. കമ്പൈലർ എന്ന് പറഞ്ഞാൽ whole program, high level language എഴുതിയിരിക്കുന്ന ഹോൾ പ്രോഗ്രാമിനെയാണ് മെഷീൻ ലാംഗ്വേജ് ആക്കി മാറ്റുന്നത്. ഇനി അടുത്തത് dash converts the program written in assembly language into machine instruction. ഏതാണ് അസംബ്ലി ലാംഗ്വേജിനെ മെഷീൻ ഇൻസ്ട്രക്ഷൻ ആയിട്ട് മാറ്റുന്നത്? ഏതാണ്? Machine compiler, interpreter, assembler, converter. ഇപ്പൊ നമ്മൾ പറഞ്ഞേ ഉള്ളൂ അസംബ്ലി ലാംഗ്വേജിനെ, അസംബ്ലി ലാംഗ്വേജ് എങ്ങനത്തെ ലാംഗ്വേജാ? കുറച്ച് ഇംഗ്ലീഷ് ആണല്ലേ. മൂവ്, ആഡ്, സബ്, ഇങ്ങനത്തെ ന്യൂമോണിക്സ് എന്നാ ഇതിനെ പറയുന്നത്. ന്യൂമോണിക്സ്, ന്യൂമോണിക്സ് ഇങ്ങനെ പറയുന്നതാണ് ന്യൂമോണിക്സ്. ഇതുപോലെ ന്യൂമോണിക്സിനെ നമുക്ക് മിഷൻ ലാംഗ്വേജ് അല്ലെങ്കിൽ ലോ ലെവൽ ലാംഗ്വേജ് ആക്കി മാറ്റി, ലോ ലെവൽ ലാംഗ്വേജ് ആക്കി മാറ്റുന്നതാണ് എന്ത്? അസംബ്ലർ. അസംബ്ലർ അസംബ്ലി ലാംഗ്വേജ് ആയിട്ടുള്ള മൂവ്, ആഡ്, സബ് അങ്ങനത്തെ ഉള്ളതിനെ മിഷൻ ലാംഗ്വേജ് ആക്കി മാറ്റുന്നതാണ് assembler. An assembler is a software used to convert programs into machine instructions. ഇനി അടുത്തത് instruction like move or add are called. ഏതാണ് മൂവ്, ആഡ് അങ്ങനെയുള്ള ഇൻസ്ട്രക്ഷൻ നമ്മൾ എന്താ പറയുന്നത്? Opcode, operator, command, none of the mention. ഈ അസംബ്ലി ലാംഗ്വേജ് യൂസ് ചെയ്യുന്ന മൂവ്, ആഡ് അതിനെയൊക്കെ നമ്മൾ പറയുന്ന ഓപ്പ് കോഡ്സ് എന്നാ, ഓപ്പ് കോഡുകൾ. ഓക്കെ അല്ലേ? The opcode tell the system what operation to perform on the operand. അപ്പൊ ഈ മൂവ്, ആഡ് ഇതിലൊക്കെയാണ് നമ്മൾ എന്ത് ഓപ്പറേഷൻ ചെയ്യേണ്ടതെന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി the assembler store the object code in. Assembler എങ്ങനെയാണ് ഒബ്ജക്ട് കോഡ്? ഒബ്ജക്ട് കോഡ് എന്ന് പറഞ്ഞാൽ എന്താ? Machine code. Machine കോഡിനെയാണ് ഒബ്ജക്ട് കോഡ് എന്ന് പറയുന്നത്. സോഴ്സ് കോഡ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ ഹ്യൂമൻ കോഡ്, നമ്മൾ അടിക്കുന്നതാണ് ഹ്യൂ സോഴ്സ് കോഡ്. ഒബ്ജക്ട് കോഡ് എന്ന് പറഞ്ഞാൽ മിഷൻ കോഡ്. ഒന്നുകൂടി ഇവിടെ എഴുതാം. സോഴ്സ് കോഡ് എന്ന് പറഞ്ഞാല് സോഴ്സ് കോഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഹ്യൂമൻ കോഡ്, നമ്മൾ കൊടുക്കുന്ന പ്രോഗ്രാം കോഡ് കോഡ്. ഇനി അടുത്തത് ഒബ്ജക്റ്റ് കോഡ് എന്ന് പറഞ്ഞാൽ മിഷൻ കോഡ് അല്ലെങ്കിൽ മിഷൻ ലാംഗ്വേജ്. അപ്പൊ നോക്കിക്കേ, അസംബ്ലർ എവിടെയാണ് ഈ ഒബ്ജക്ട് കോഡ് അതായത് മിഷൻ കോഡ് സ്റ്റോർ ചെയ്യുന്നത്? Main memory, cache, RAM, magnetic disk. എവിടെയാണ്? ഡിസ്കിലാണ് സ്റ്റോർ ചെയ്യുന്നത്, ഡിസ്കിൽ. After compiling the object code, assembler store in the magnetic disk and wait for future further execution. പിന്നെ എന്നിട്ട് എന്തെങ്കിലും എക്സിക്യൂഷൻ ബാക്കിയുണ്ടോ എന്ന് ചെക്ക് ചെയ്യും. അപ്പൊ എവിടെയാണ് സ്റ്റോർ ചെയ്യുന്നത്? നമ്മളുടെ മാഗ്നറ്റിക് ഡിസ്കിലാണ് സേവ് ചെയ്യുന്നത്. ഇനി what is an operating system? An interface between hardware and application program, a collection of program that manage hardware resources, system service provider to application, uh, application programs. Option D, all of the mention. നോക്കിക്കേ, ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ എന്താണ്? ഹാർഡ്വെയറും യൂസറും തമ്മിൽ ഒരു ഇന്റർഫേസ് അല്ലെ, യൂസറും ഹാർഡ്വെയറും തമ്മിൽ ഒരു ഇന്റർഫേസ് ക്രിയേറ്റ് ചെയ്യുവാണ്. മനസ്സിലായോ? യൂസർ പറയുന്ന കാര്യങ്ങൾ ഓപ്പറേറ്റിംഗ് സിസ്റ്റം എടുത്തിട്ട് അവിടുന്നാണ് ഒരു ഇന്റർഫേസ് ക്രിയേറ്റ് ചെയ്യുകയാണ് ഈ ഹാർഡ്വെയറിൽ സംഭവിക്കുന്നത്. അപ്പൊ interface between hardware and application program. Application program യൂസറിന്റെ അവിടെയല്ലേ ഇരിക്കുന്നത്. അപ്പൊ ഈ ആപ്ലിക്കേഷൻ പ്രോഗ്രാംസുമായിട്ട് ഇന്റർഫേസ് പ്രൊവൈഡ് ചെയ്യുക എന്ന് പറയുന്നത് കറക്റ്റ് അല്ലേ? ശരിയാണ്. Collection of program that manage hardware resource. എല്ലാം ഹാർഡ്വെയറിനെ മാനേജ് ചെയ്യുമല്ലോ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ മെയിൻ ജോലി. അപ്പൊ അത് കറക്റ്റ് ആണ്. System service provider to application program. Application എന്ത് ആപ്ലിക്കേഷൻ ആണ് പെർഫോം ചെയ്യേണ്ടതെന്നാണ് പറയുന്നത്. അപ്പൊ അതും ശരിയാണ്. അപ്പൊ answer is option D, all of the mentioned. An operating system act as an intermediary between user, application or application programs and hardware. User മാത്രമല്ല, യൂസർ അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ പ്രോഗ്രാംസിന്റെ ഒക്കെ ഒരു ഇന്റർമീഡിയറ്റ് ആയിട്ടാണ് ഈ ഹാർഡ്വെയർ വരുന്നത്. It is a program that manages hardware resources. It provide service to application program. അപ്പൊ ആപ്ലിക്കേഷൻ പ്രോഗ്രാമിനുമായിട്ട് സർവീസ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളുടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം നോക്കുന്നത്. ഇനി അടുത്ത which of the following instruct the computer hardware what to do and how to do. അപ്പൊ എന്താണ് കമ്പ്യൂട്ടർ ഹാർഡ്വെയർ എന്താണ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് എങ്ങനെയാണ് പറയുന്നത്? Hardware, operating system, software, device drivers. ആരാണ് പറയുന്നത് എന്താണ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഹാർഡ്വെയറിനോട് പറയുന്നത് ആരാണ്? ആരാണ്? സോഫ്റ്റ്വെയർ ആണ് അല്ലെ. സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞാൽ സെറ്റ് ഓഫ് പ്രോഗ്രാംസ് ആണ്. അതാണ് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറയുന്നത്. പിന്നെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്തിനു വേണ്ടിയിട്ടാണ്? ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ യൂസർ ഇതുമായിട്ടുള്ള ഇന്റർഫേസ് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം. പക്ഷെ സോഫ്റ്റ്വെയറിലാണ് എന്താണ് കാര്യം സ്പെസിഫിക് ആയിട്ട് ചെയ്യേണ്ടതെന്ന് പറയുന്നത്. ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ആ ഓപ്പറേറ്റിംഗ് സിസ്റ്റം അത് പോയി ഹാർഡ്വെയറിനെ അറിയിക്കുകയാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ചെയ്യുന്നത്. ഇനി which of the software is used to manage and control the hardware component and allow interaction between hardware and other different types of software? ഏതാണ് നമ്മളുടെ മാനേജ് ആൻഡ് കൺട്രോൾ ഹാർഡ്വെയർ ഇതിനെയൊക്കെ കൺട്രോൾ ചെയ്യാനും അതുപോലെ തന്നെ അലൗസ് ഇന്ററാക്ഷൻ ബിറ്റ്വീൻ ഹാർഡ്വെയറും ബാക്കിയുള്ളതുമായിട്ട് ഇന്ററാക്ഷൻ പോസിബിൾ ആക്കുന്നതും ആരാണ്? Application software, system software, utility software and operating system. ആരാണ്? സിസ്റ്റം സോഫ്റ്റ്വെയർ ആണ് എല്ലാത്തിനും വേണ്ടി മാനേജ് ചെയ്യുന്നതും കൺട്രോൾ ചെയ്യുന്നതും. ഓക്കെ അല്ലേ? ഇനി the main function of a computer software is to turn data into. Main ഒരു കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറിന്റെ മെയിൻ ഫംഗ്ഷൻ എന്താണ്? Information, program, object, both A and C. അപ്പം എയും സിയും. അപ്പൊ ഏതാണ് കറക്റ്റ് ആൻസർ? മെയിൻ ഫംഗ്ഷൻ ഒരു കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറിന്റെ ഫംഗ്ഷൻ എന്താണ്? ഇൻഫർമേഷനെ മാറ്റുക എന്നുള്ളതല്ലേ. ഒരു ഇൻഫർമേഷനെ നമ്മൾ എങ്ങനെ പ്രോഗ്രാം ചെയ്യുന്നു, എങ്ങനെ പ്രോഗ്രാമിലേക്ക് മാറ്റുന്നു എന്നുള്ളതാണ്. പ്രോഗ്രാമിനെ വീണ്ടും പ്രോഗ്രാമിലേക്ക് മാറ്റുന്നതല്ല, ഒബ്ജക്റ്റും അല്ല. ഒബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ? ഓൾറെഡി മെഷീൻ മനസ്സിലാവുന്ന ലാംഗ്വേജ് ഒബ്ജക്ട് കോഡ്, അതുമല്ല. അപ്പൊ ഈ സാധാ ഒരു ഇൻഫർമേഷനെ എങ്ങനെ നമ്മൾ സോഫ്റ്റ്വെയറിലേക്ക് അല്ലെങ്കിൽ എങ്ങനെ അത് പ്രോഗ്രാമിലേക്ക് മാറ്റുന്നു എന്നുള്ളതാണ് സോഫ്റ്റ്വെയർ ചെയ്യുന്നത്.
ഇനി one or more defects occurring in the computer software that prevent software from working is called. നമ്മുടെ കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറിൽ എന്തെങ്കിലും എറേഴ്സ് അല്ലെങ്കിൽ ഡിഫക്ട്സ് ഒക്കർ ചെയ്യുകയാണെങ്കിൽ അതിനെ പറയുന്ന പേരെന്താണ്? Bot, system error, bug, slug. ഏതാ പറയുന്നത്? ബഗ് എന്നാണ് പറയുന്നത്. എറേഴ്സിനെ പറയുന്ന പേരാണ് എറേഴ്സിനെ പറയുന്ന പേരാണ് ബഗ്. ഇനി the process of finding errors or defects or bug in a software program. അപ്പൊ അതിന്റെ പ്രോസസ്സിനെ പറയുന്ന പേരെന്താ? ഈ ഡിഫക്ട്സ് അല്ലെങ്കിൽ എറേഴ്സ് അല്ലെങ്കിൽ ഈ ബഗിനെ കണ്ടുപിടിക്കുക. ബഗ് എന്ന് പറഞ്ഞ എറർ അല്ലേ? അപ്പൊ എററിനെ കണ്ടുപിടിക്കുന്ന പ്രോസസ്സിനെ പറയുന്ന പേരെന്താണ്? ഡീബഗിങ്, ഇന്റർപ്രറ്റിംഗ്, കമ്പൈലിംഗ്, ടെസ്റ്റിംഗ്. ഏതാണ്? ഡീബഗിങ്. ഈ ടെസ്റ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് എറേഴ്സ് ഫൈൻഡ് ചെയ്യുന്നത്. ആ എറേഴ്സ് ഫൈൻഡ് ചെയ്താൽ അതിനെ എന്താണ് ടെസ്റ്റ് ചെയ്യുന്ന ടെസ്റ്റ് ചെയ്യുമ്പോഴാണ് കണ്ടുപിടിക്കുന്നത്. അതിനെ ആ എറേഴ്സിനെ ഫൈൻഡ് ഔട്ട് ചെയ്യുന്ന പ്രോസസ്സിനെ പറയുന്ന പേരാണ് ഡീബഗിങ്. ഇനി choose the odd one. Interpreter, compiler, interpreter, operating system, programmer. ഏതാണ്? പ്രോഗ്രാമർ ആണ്. പ്രോഗ്രാമർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വ്യക്തിയെ പറയുന്ന പേരാ. പ്രോഗ്രാം ആരാണോ പ്രോഗ്രാം ചെയ്യുന്നത് അയാളെയാണ് പ്രോഗ്രാമർ എന്ന് പറയുന്നത്. ഇന്റർപ്രറ്റർ, കമ്പൈലർ, ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഒക്കെ സിസ്റ്റത്തിനകത്തുള്ള ഇന്റർഫേസുകൾ അല്ലെങ്കിൽ ഓരോ സോഫ്റ്റ്വെയറുകളുടെ പേരാണ്. സിസ്റ്റം സോഫ്റ്റ്വെയറുകളുടെ പേരാണ് എന്ത്? കമ്പൈലറും ഇന്റർപ്രറ്ററും ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഒക്കെ. പ്രോഗ്രാമർ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയെ പറയുന്നത്, ആരാണോ ഒരു സിസ്റ്റത്തിൽ പ്രോഗ്രാം ചെയ്യുന്ന അവരെയാണ് പ്രോഗ്രാമർ എന്ന് പറയുന്നത്. അപ്പൊ ഓഡ് വൺ ഏതാണ്? പ്രോഗ്രാമർ. ഇനി which of the following are known as office oriented application software? Office oriented ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ഏതാണ്? Interpreter, compiler, editor. ഇന്റർപ്രറ്ററും കമ്പൈലറും ഒക്കെ എന്താണ്? സിസ്റ്റം സോഫ്റ്റ്വെയർ ആണ് അല്ലേ? സിസ്റ്റം സോഫ്റ്റ്വെയർ ആണ് ഇന്റർപ്രറ്ററും കമ്പൈലറും ഒക്കെ. ഇനി നെറ്റ്വർക്ക് സോഫ്റ്റ്വെയർ, ബാക്കപ്പ് സോഫ്റ്റ്വെയർ. ഒരു ഓഫീസ് ഓറിയന്റഡ് ആയിട്ട് നമ്മൾ നെറ്റ്വർക്ക് സോഫ്റ്റ്വെയറും ബാക്കപ്പ് സോഫ്റ്റ്വെയറും ഒക്കെ യൂസ് ചെയ്യേണ്ട കാര്യമുണ്ടോ? ഇല്ല. വേർഡ് പ്രോസസർ, സ്പ്രെഡ്ഷീറ്റ്, ഡേറ്റാബേസ് അതാണോ? അതാണ് കറക്റ്റ് ആൻസർ. വേർഡ് പ്രോസസ്സറും സ്പ്രെഡ്ഷീറ്റും ഡേറ്റാബേസ്. വേർഡ് പ്രോസസ്സർ എന്തിനു വേണ്ടിയിട്ടാണ്? ഡോക്യുമെന്റേഷൻ. വേർഡ് പ്രോസസ്സർ എന്തിനാണ്? ഡോക്യുമെന്റേഷൻ. സ്പ്രെഡ്ഷീറ്റ് എന്തിനാണ്? എക്സൽ, കാൽക്കുലേഷൻ പർപ്പസിന് വേണ്ടിയിട്ട്. ഡേറ്റാബേസ് എന്തിനാണ്? സ്റ്റോറിങ്, ഡേറ്റ മാനേജ്മെന്റിന് വേണ്ടിയിട്ട്. D B M S D B M S database management system, അതായത് ഡേറ്റ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ correct answer is option C. അതാണ് ഓഫീസ് ഓറിയന്റഡ് ആയിട്ട് വേർഡ് പ്രോസസർ, സ്പ്രെഡ്ഷീറ്റ്, ഡേറ്റാബേസ്. ഇനി which of the following is not a kind of application software? Application software അല്ലാത്തത് ഏത്? Word processor, database, browser, device driver. ഏതാണ്? നമുക്കൊരു പ്രത്യേകിച്ച് ഒരു ആപ്ലിക്കേഷൻ ഇല്ല. ഏതാണ്? ഡിവൈസ് ഡ്രൈവർ ആണ്. ഡിവൈസ് ഡ്രൈവർ എന്ത് സോഫ്റ്റ്വെയർ ആണ്? സിസ്റ്റം സോഫ്റ്റ്വെയർ ആണ്. സിസ്റ്റം സോഫ്റ്റ്വെയർ ആണ് എന്ത്? ഡിവൈസ് ഡ്രൈവേഴ്സ് എന്ന് പറയുന്നത്. ഡേറ്റാബേസും വേർഡ് പ്രോസസറും ബ്രൗസറും ഒക്കെ നമ്മൾ ഓരോ ആപ്ലിക്കേഷന് വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. ഇനി which among the following is not a type of utility software? Utility software അല്ലാത്തത് antivirus, firewall, disk fragmenter, M S DOS. M S DOS എന്താണ്? ഒരു ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ആണ്. ബാക്കി എല്ലാം എന്താണ്? യൂട്ടിലിറ്റി സോഫ്റ്റ്വെയർ ആണ്.
ഓക്കെ അല്ലേ? അപ്പൊ ആന്റിവൈറസ്, ഫയർവാൾ, ഡിസ്ക് ഫ്രാഗ്മെന്റർ ഇതൊക്കെ നമ്മൾ വൈറസിനെ തടയാൻ വേണ്ടിയിട്ടും അങ്ങനെയുള്ള യൂട്ടിലിറ്റിക്ക് വേണ്ടിയാണ്. എം എസ് ഡോസ് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ആണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ടൈപ്പിംഗ് അല്ലെങ്കിൽ ഡോക്യുമെന്റേഷൻ ആണ് യൂസ് ചെയ്യുന്നത്. ഇനി the physical device of a computer. ഒരു കമ്പ്യൂട്ടറിന്റെ ഫിസിക്കൽ ഡിവൈസിന് നമ്മൾ പറയുന്ന പേര് software package, hardware, system software. ഏതാണ് പറയുന്നത്? നമ്മൾ ഫിസിക്കൽ ഡിവൈസിനെ നമുക്ക് ടച്ച് ചെയ്യാൻ പറ്റുന്ന ഫിസിക്കൽ ഡിവൈസിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഹാർഡ്വെയർ എന്ന് പറയുന്നത്. Hardware refers to the physical device of a computer system. Software refers to the collection of program. A program is sequence of instruction. അപ്പൊ നമുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. ഒന്ന് ഹാർഡ്വെയറും ഒന്ന് സോഫ്റ്റ്വെയറും. മനസ്സിലായോ? ഹാർഡ്വെയറിനെ തന്നെ നമുക്ക് എക്സ്റ്റേണൽ ഹാർഡ്വെയറും ഇന്റേണൽ ഹാർഡ്വെയറും, ഇന്റേണൽ എന്നും പറഞ്ഞ് ഡിവൈഡ് ചെയ്യാം. ഈ എക്സ്റ്റേണലിനെ തന്നെ നമുക്ക് ഇൻപുട്ട് ഡിവൈസും ഔട്ട്പുട്ട് ഡിവൈസ് എന്നും പറഞ്ഞ് ഡിവൈഡ് ചെയ്യാം. സോഫ്റ്റ്വെയറിനെ നമുക്ക് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ എന്നും സിസ്റ്റം സോഫ്റ്റ്വെയർ പിന്നെ യൂട്ടിലിറ്റി സോഫ്റ്റ്വെയർ എന്നും പറഞ്ഞ് ഡിവൈഡ് ചെയ്യാം. ഓക്കെ അല്ലേ? അപ്പൊ ഹാർഡ്വെയർ, സോഫ്റ്റ്വെയർ, ടച്ച് ചെയ്യാനും ഫിസിക്കൽ ഡിവൈസും ആയിട്ടുള്ള ഹാർഡ്വെയർ, പ്രോഗ്രാംസ്, ഒരുപാട് പ്രോഗ്രാംസ് ഒക്കെ ഉള്ളത് അല്ലെങ്കിൽ കളക്ഷൻ ഓഫ് പ്രോഗ്രാംസ് അല്ലെങ്കിൽ ഇൻസ്ട്രക്ഷനെയാണ് സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത്. ഹാർഡ്വെയർ എക്സ്റ്റേണലും ഇന്റേണലും ഉണ്ട്. അതിന് നമുക്ക് എക്സ്റ്റേണൽ ഇൻപുട്ട് ഡിവൈസും ഔട്ട്പുട്ട് ഡിവൈസും പറയാം. എക്സ്റ്റേണൽ ഹാർഡ്വെയർ എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടറിന് പുറത്തിരിക്കുന്ന ഹാർഡ്വെയർ. ഇന്റേണൽ ഹാർഡ്വെയർ എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടർ സിസ്റ്റത്തിന് അകത്തിരിക്കുന്ന ഹാർഡ്വെയർ. സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഒരു സ്പെസിഫിക് പർപ്പസിന് വേണ്ടി മാത്രം യൂസ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയറിനാണ് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ. സിസ്റ്റം സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പർട്ടിക്കുലർ സിസ്റ്റത്തിനകത്ത് ഇൻബിൽഡ് ആയിട്ടുള്ള കുറച്ച് സോഫ്റ്റ്വെയറിനെയാണ് സിസ്റ്റം സോഫ്റ്റ്വെയർ. യൂട്ടിലിറ്റി സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞാൽ ഇതിന്റെ രണ്ടിന്റെ ഒരു കോമ്പിനേഷൻ, കുറച്ച് യൂട്ടിലിറ്റി, ആന്റിവൈറസ് അങ്ങനെയുള്ള ഓപ്ഷൻസിന് വേണ്ടിയിട്ടാണ് utility software. With this, we are going to conclude this question answer discussion session. Thank you. Keep watching ONES.